ഹലോ നമസ്കാരം, Django ട്യൂട്ടോറിയലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ പോകുന്നത് എന്താണ് ഇൻക്ലൂഡ് എന്ന ഒരു ഭാഗത്തിനെ കുറിച്ചാണ്. Djangoയിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പാർട്ടാണ് ഇൻക്ലൂഡ്. അതായത് നമുക്ക് ഒരു പേജിൻ്റെ ഉള്ളിൽ തന്നെ പല കാര്യങ്ങളും നമുക്ക് എന്ത് ചെയ്യേണ്ടി വരും, ആഡ് ചെയ്ത് കൊടുക്കേണ്ടി വരും. അതായത് പി എച്ച് പിയിലൊക്കെ ഹെഡർ, ഫൂട്ടർ, അതായത് ഒരു ഹെഡർ തന്നെ നമുക്ക് പല പേജിലും ഒരേപോലെ വരേണ്ടി വരും. അതേപോലെ തന്നെ ഒരു ഫൂട്ടറും നമുക്കൊരു പേജിലും ഒരേപോലെ വരേണ്ടി വരും. എന്നാൽ ഇങ്ങനെ കൊടുക്കുന്നതിൻ്റെ കൂടെ തന്നെ നമുക്കതിൽ ഡൈനാമിക്കായിട്ട്, അതായത് മാറ്റങ്ങൾ വരേണ്ട പല കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ എളുപ്പത്തിൽ ചേർത്ത് കൊടുത്ത് നമ്മളെ പേജിൽ എങ്ങനെ നമുക്ക് ഇൻക്ലൂഡ് ഉപയോഗിക്കാം, ഇൻക്ലൂഡ് ഉപയോഗിക്കുന്നത് കൊണ്ടുള്ള ബെനിഫിറ്റ് എന്താണ്, എന്താണ് ഇൻക്ലൂഡ് എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ ക്ലാസ് നമ്മൾ പറയാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഇവിടെ ഒരു പേജ് ക്രിയേറ്റ് ചെയ്യാം. ആ പേജിൻ്റെ പേര് ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, ഫൂട്ടർ എന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു വെബ് പേജിൻ്റെ ഫൂട്ടർ എന്ന് പറഞ്ഞാൽ ആ പേജിൻ്റെ ഏറ്റവും താഴെ കാണുന്ന ഭാഗത്തിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്, ഫൂട്ടർ എന്ന് പറയുന്നത്. അപ്പോൾ ടെംപ്ലേറ്റ്സിൻ്റെ ഉള്ളിൽ ഞാനൊരു പേജ് കൂടി ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. ന്യൂ ഫയലിൽ പോയി അതിൻ്റെ പേര് ഞാൻ footer dot H T M L എന്ന് ചേർത്ത് കൊടുത്തു. ഓക്കെ, ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് എന്ത് ചെയ്യാം, ജസ്റ്റ് ഒരു ജസ്റ്റ് ഒരു വെബ് പേജ് ഫൂട്ടറിൻ്റെ ഉള്ളിൽ നമുക്ക് ഇങ്ങനെയൊന്നും വേണ്ട, ജസ്റ്റ് എന്ത് ചെയ്യാം, ഒരു എച്ച് ടി എം എൽ എന്ന് ചേർത്തു. അതിനുശേഷം ഞാനിവിടെ വന്ന് എച്ച് വണ്ണിൻ്റെ ഉള്ളിൽ it is A footer എന്ന് ഞാൻ ചേർത്ത് കൊടുത്തു. അപ്പോൾ നമ്മളൊരു ഇവിടെ ഒരു ഫയൽ ക്രിയേറ്റ് ചെയ്തു. ആ ഫയലിൻ്റെ പേര് ഫൂട്ടർ എന്ന് ചേർത്ത് കൊടുത്തു. അതിൻ്റെ ഉള്ളിൽ നമ്മൾ ജസ്റ്റ് ഒരു ഡാറ്റാസ് ചേർത്തു, it is A footer എന്ന് ചേർത്ത് കൊടുത്തു. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഈ ഫൂട്ടറിനെ നമുക്ക് ഈ വെബ് പേജിലേക്ക് ഇൻക്ലൂഡ് ചെയ്യിപ്പിക്കാം. ആ ഫൂട്ടർ എന്നുള്ളത് നമ്മൾ ബോഡി കൂടി കഴിഞ്ഞിട്ടാണ് നമ്മളിവിടെ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ആ ഫൂട്ടർ എന്നുള്ളത് ഇവിടെ നമുക്ക് ഇൻക്ലൂഡ് ചെയ്യിപ്പിക്കണമെന്നുണ്ടെങ്കിൽ, അതായത് ആ ഭാഗം, ആ ഫൂട്ടർ എന്നുള്ള ഭാഗം നമുക്ക് ഇവിടെ ഇൻക്ലൂഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആദ്യം എന്ത് ചെയ്യുക, ഒരു കേളി ബ്രേസസ് ഇടുക, then percentage ഇടുക, എന്നിട്ട് ഇവിടെ വന്ന് ഇൻക്ലൂഡ് എന്ന ആ ടാബ് ചേർത്ത് കൊടുക്കുക, ഇൻക്ലൂഡ് ഇൻക്ലൂഡ്. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യുക, ഒരു സിംഗിൾ കൊട്ടേഷൻ്റെ ഉള്ളിൽ ഇപ്പോൾ നമ്മൾ ആ ക്രിയേറ്റ് ചെയ്ത ആ ഫയലിൻ്റെ പേര് footer dot H T M L എന്ന് ചേർത്തു. എന്നിട്ട് എന്ത് ചെയ്യുക, ഇവിടെ വന്ന ആ പെർസെൻറ്റേജ് വെച്ച് നമ്മളിവിടെ വെച്ച് ക്ലോസ് ചെയ്യുകയും ചെയ്തു. ഇനി ഇത് നമുക്കൊന്ന് റൺ ചെയ്യിപ്പിക്കാം. അപ്പോൾ ഇതില്ലാതെ റൺ ചെയ്യിക്കുമ്പോൾ നമുക്ക് ഈ രൂപത്തിലാണ് ഡിസ്പ്ലേ ചെയ്ത് വരുന്നത്. ഓക്കെ, അപ്പോൾ അത് ഓൾറെഡി ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നോക്കൂ, ഈ ഫയലിൻ്റെ നേരെ ഏറ്റവും മുകളിൽ, അതായത് ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് എക്സാമ്പിളിന് വേണ്ടിയിട്ട് ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, ഈ ഫയൽ ഇവിടുന്ന് ഈ ഭാഗം ഞാൻ ഇവിടുന്ന് എന്ത് ചെയ്യുന്നുണ്ട്, ഡിലീറ്റ് ചെയ്യുന്നുണ്ട്. ഇത് ഡിലീറ്റ് ചെയ്തിട്ട് നമ്മൾ റൺ ചെയ്യിക്കുമ്പോൾ നോക്കൂ, it is A footer എന്നുള്ളത് നമുക്കിവിടെ കാണുന്നില്ല. എന്നാൽ നമ്മളിവിടെ വന്ന് ഈ ഇൻക്ലൂഡ് എന്നുള്ളത് ഇവിടെ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യും, ഇവിടെ ആ ഫയൽ കാണിച്ചു തരും. അതായത് ഒരു ഫൂട്ടർ എന്നുള്ള ഫയൽ നമ്മൾ പുറത്തൊരു പേജിലാണ് ടൈപ്പ് ചെയ്തിട്ടുള്ളത്, അതിനെ നമ്മൾ ഇങ്ങോട്ട് കൊണ്ടുവരുമ്പോൾ നമുക്ക് എന്ത് ചെയ്യും, കറക്റ്റായിട്ട് നമുക്കവിടെ ഇതുപോലെ ഡിസ്പ്ലേ ചെയ്ത് വരും. അതായത് ആ ഫൂട്ടറിൻ്റെ ഉള്ളിൽ എന്ത് കാര്യങ്ങളാണോ നമ്മളിവിടെ കൊടുത്തത് അത് നമുക്ക് എന്ത് ചെയ്യും, ഇതിൻ്റെ താഴെ ഡിസ്പ്ലേ ചെയ്ത് വരും. ഇനി നമുക്കിത് സെൻറ്ററിലേക്കൊക്കെ വരണമെന്നുണ്ടെങ്കിൽ ഈ ഫൂട്ടറിൻ്റെ ഉള്ളിൽ പോയിട്ട് ഇവിടെ ജസ്റ്റ് എന്ത് ചെയ്യുക, സെൻറ്റർ എന്നുള്ള ടാഗ് നമുക്ക് ചേർത്ത് കൊടുക്കാം.
ഓക്കെ, ഈ ഭാഗം ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, ഇതിൻ്റെ ഉള്ളിലേക്കായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് റൺ ചെയ്യിക്കുമ്പോൾ നോക്കൂ, നമുക്കത് നേരെ സെൻറ്ററിലേക്ക് വരും. ഇതിൻ്റെ മുകളിൽ നമുക്ക് എന്ത് ചെയ്യാം, ജസ്റ്റ് ഒരു എച്ച് ആർ എന്നുള്ള ഒരു ഹൊറിസോണ്ടൽ റൂളർ എന്നുള്ള ടാഗ് കൂടി നമുക്കിവിടെ ചേർത്ത് കൊടുക്കാം. ഹൊറിസോണ്ടൽ റൂളർ എന്നുള്ള ആ ടാഗ് കൂടി നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ വന്നൊന്ന് ചേർത്ത് കൊടുക്കാം. എച്ച് ആർ എന്ന് ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ മുകളിൽ നമുക്ക് എന്ത് ചെയ്യും, ഇതുപോലെ ലൈൻസും നമുക്കിതുപോലെ ഡിസ്പ്ലേ ചെയ്ത് വരും. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് ഫൂട്ടർ ചെയ്യണമെന്ന് പറഞ്ഞു. ഇതുപോലെ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഒരു ഹെഡർ കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇവിടെ വന്ന് വീണ്ടും ഒരു ഫയൽ ഞാനിവിടെ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. ഫയലിൻ്റെ പേര് ഞാൻ header dot H T M L എന്ന് ചേർത്ത് കൊടുത്തു. പേരൊക്കെ നിങ്ങളെ ചോയ്സാണ്, എന്ത് വേണമെങ്കിലും ആഡ് ചെയ്യാം. ഇതന്നെ ചേർത്ത് കൊടുക്കണമെന്നില്ല. ഈ ഹെഡറിൻ്റെ ഉള്ളിൽ ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, ഒരു മെനു ആണ് ക്രിയേറ്റ് ചെയ്യുന്നത്. അപ്പോൾ മെനു ക്രിയേറ്റ് ചെയ്യുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, കുറച്ചുകൂടി മോഡേൺ ആയിട്ട് ക്രിയേറ്റ് ചെയ്യാം. ഞാനിവിടെ വന്നൊരു എച്ച് ടി എം എൽ എന്ന് ചേർത്തു, എച്ച് ടി എം എൽ എന്ന് ചേർത്തു. അതിനുശേഷം ഒരു ഡിവ് ക്രിയേറ്റ് ചെയ്തു. ഈ ഡിവിൻ്റെ ഉള്ളിലാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ആദ്യം നമ്മൾ ഹോം എന്ന് ചേർത്തു. അതിനുശേഷം ഒരു പൈപ്പ് സിമ്പൽ ഇട്ടു. അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യണം, ഇവിടെ നമുക്കൊരു പേര് ഡിസ്പ്ലേ ചെയ്യണം. അതായത് ആരാണോ അവരെ പേര് നമുക്കിവിടെ ഡിസ്പ്ലേ ചെയ്ത് വരണം. വീണ്ടും നമ്മൾ എന്ത് ചെയ്യേണ്ടത്, ഇതുപോലെ ഒരു കോളൻ ഇട്ടു. അതിനുശേഷം നമ്മളിവിടെ വന്ന് അബൌട്ട് എന്ന് ചേർത്ത് കൊടുത്തു, അബൌട്ട്. അതിനുശേഷം അഗെയിൻ വീണ്ടും കോളൻ ഇട്ടു. അതിനുശേഷം നമ്മളിവിടെ വന്ന് ഫോറം എന്ന് ചേർത്തു. വീണ്ടും നമ്മൾ എന്ത് ചെയ്തു, ഒരു കോളൻ ഇട്ടു. അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യണം, ഇവിടെ നമ്മളെ യൂസർ നെയിമാണ് വേണ്ടത്. അപ്പോൾ ഇവിടെ വന്ന് ഞാനിതിൻ്റെ ഉള്ളിൽ യൂസർ എന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്, യൂസർ. അതിനുശേഷം എഗെയിൻ ഇവിടെ വന്ന് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, ഈ ഡിവ് നമ്മൾ നേരത്തെ ഓപ്പൺ ചെയ്ത ഡിവ് ഇവിടെ വെച്ച് താഴെ ക്ലോസ് ചെയ്യുകയും ചെയ്തു. അപ്പോൾ ഹെഡറിൻ്റെ ഉള്ളിൽ നമ്മളിവിടെ ഇത്രയും കാര്യങ്ങളാണ് ചേർത്തിട്ടുള്ളത്. ഇനി ഇവിടേക്ക് വരുമ്പോൾ നമുക്ക് എന്ത് ചെയ്യണം, ഇവിടെ മീ എന്ന ഭാഗത്ത് ഇവിടെ യൂസർ എന്നുള്ളതിന് പകരം പകരം ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, കമ്പനി എന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്, കമ്പനീൻ്റെ പേര് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവിടെ വന്ന് നമ്മൾ മീ എന്നുള്ളിടത്ത് നമ്മളെ പേരും അതേപോലെ ഇവിടെ കമ്പനി എന്നുള്ളിടത്ത് എന്ത് ചെയ്യണം, ആ കമ്പനീൻ്റെ പേരും ഓപ്പൺ ചെയ്യണം. ഇതിന് എക്സാമ്പിളാണ്, നിങ്ങൾ ഫേസ്ബുക്കിലൊക്കെ നിങ്ങൾ അക്കൗണ്ട് ലോഗിൻ ചെയ്യുമ്പോൾ ഏറ്റവും മുകളിൽ നിങ്ങളെ യൂസർ നെയിം അതേപോലെ തന്നെ നിങ്ങളെ ഡീറ്റെയിൽസ് ആയിരിക്കും കാണിക്കുക. ഫേസ്ബുക്കിൻ്റെ ഡീറ്റെയിൽസ് ഉണ്ടാവും, ബാക്കി പുറകെ അല്ലെങ്കിൽ അതിൻ്റെ കൂടെ തന്നെ നിങ്ങളെ ഡീറ്റെയിൽസ് ആയിരിക്കും കാണിക്കുക. അപ്പോൾ ഇവിടെ ഈ മീ എന്നുള്ളിടത്ത് നമ്മളെ പേരും കാണിക്കണം, അതേപോലെ തന്നെ ഈ കമ്പനി എന്നുള്ളിടത്ത് നമ്മളെ കമ്പനിയുടെ നെയിമും കാണിക്കണം. അപ്പോൾ ഇതെങ്ങനെ നമുക്ക് ഇൻക്ലൂഡ് ഉപയോഗിച്ചിട്ട് ഇൻക്ലൂഡ് ഉപയോഗിച്ചിട്ട് ചെയ്യാം എന്നുള്ളതാണ് നോക്കുന്നത്. അപ്പോൾ ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, ബോഡിക്ക് മുകളിലായിട്ട് ഞാനിവിടെ വന്ന് ഇത് പ്ലേസ് ചെയ്യാണ്. അപ്പോൾ നമുക്കെന്ത് ചെയ്യാം, വീണ്ടും നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ ഒരു കേളി ബ്രേസസ് ഓപ്പൺ ചെയ്തു, പെർസെൻറ്റേജ് ഇട്ടു. അതിനുശേഷം ഇൻക്ലൂഡ് എന്ന് ചേർത്തു. സിംഗിൾ കൊട്ടേഷൻ്റെ ഉള്ളിൽ നമ്മളിപ്പോൾ ക്രിയേറ്റ് ചെയ്ത ഹെഡർ എന്ന ഫയൽ ചേർത്ത് കൊടുത്തു. Header dot H T M L എന്ന് ചേർത്തു.
ഇത്ര മാത്രം പോരാ, ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് എന്ത് ചെയ്യണം, വിത്ത്. നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട് വേരിയബിൾ ഡിക്ലെയർ ചെയ്യുകയാണെങ്കിൽ നമ്മൾ വിത്ത് എന്നാണ് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം മീ എന്ന ഭാഗത്ത് നമുക്ക് എന്ത് ചെയ്യണം, നമ്മളെ പേരെന്താണെങ്കിൽ അത് ടൈപ്പ് ചെയ്യാം. പേ പേര് നമ്മളിവിടെ ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ ഈ മീ എന്നുള്ള ഭാഗത്ത് നമുക്ക് എന്ത് ചെയ്യണം, വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് സെർവറിൻ്റെ ഉള്ളിലോ അല്ലെങ്കിൽ ഡാറ്റാബേസിൻ്റെ ഉള്ളിലെന്നോ എവിടെന്നെങ്കിലും നമുക്ക് എന്ത് ചെയ്യാം, ഇവിടേക്ക് ഡാറ്റാസ് ആക്സസ് ചെയ്തെടുക്കാവുന്നതാണ്. ഇനി ഇവിടെ വന്ന് അടുത്തതായിട്ട് നമുക്ക് കമ്പനി എന്നുള്ള ഭാഗമാണ് വേണ്ടത്. അപ്പോൾ കമ്പനി എന്ന ഭാഗത്ത് നമ്മളെ കമ്പനീൻ്റെ പേരെന്താണോ അത് നമ്മളിവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്തു. കമ്പനീൻ്റെ പേരെന്താണോ അത് നമ്മളിവിടെ ടൈപ്പ് ചെയ്തു. അപ്പോൾ നമുക്കിവിടെ വന്ന് മീ എന്ന ഭാഗത്ത് നമ്മളെ പേരും അതേപോലെ തന്നെ കമ്പനി എന്ന ഭാഗത്ത് നമ്മളെ കമ്പനീൻ്റെ പേരുമാണ് ഡി ഡിസ്പ്ലേ ചെയ്യുന്നത്. ഇത്രയും ചെയ്തതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ വന്ന് ലാസ്റ്റ് പെർസെൻറ്റേജ് ഇട്ടതിന് ശേഷം കേളി ബ്രേസസ് വെച്ച് ക്ലോസ് ചെയ്യാം. എഗെയിൻ നമുക്ക് ഈ ഫയൽ ഒന്നും കൂടി റൺ ചെയ്യിപ്പിച്ച് നോക്കാം. അപ്പോൾ ഇത് റൺ ചെയ്യിക്കുമ്പോൾ നോക്കൂ, ഇവിടെ ഹോം എന്ന ഭാഗത്ത് നമുക്ക് ഹോം എന്നും ഇവിടെ നേരത്തെ യു മീ എന്ന ഭാഗത്ത് നമ്മളെ പേരും അബൌട്ട് ഇതൊക്കെ ഇവിടെ നോർമലായിട്ട് നമ്മളിവിടെ ചേർത്ത് തന്നെയാണ് വരുന്നത്. ഇനി ഇവിടെ ഈ കമ്പനി എന്ന ഭാഗത്ത് നമ്മളെ കമ്പനി നെയിമാണ് നമുക്ക് ഡിസ്പ്ലേ ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ഹോം വന്നു, ഇവിടെ നമ്മളെ പേരെന്താണെങ്കിൽ അത് വന്നു, അതേപോലെ ഇവിടെ അബൌട്ട്, ഫോറം, അതേപോലെ തന്നെ നമ്മളെ കമ്പനി നെയിമുമാണ് നമുക്കിവിടെ ഡിസ്പ്ലേ ചെയ്ത് വരുന്നത്. ഇങ്ങനെ ഇത്തരത്തിൽ നമുക്ക് റിപ്പീറ്റ് ചെയ്ത് വരുന്ന കാര്യങ്ങളൊക്കെ നമ്മളെ പേജിൻ്റെ ഉള്ളിൽ വളരെ എളുപ്പത്തിലും അതേപോലെ സിമ്പിളായിട്ട് ഉപയോഗിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ടൂളാണ് ഇൻക്ലൂഡ് എന്ന ടൂള്. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ പറഞ്ഞ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ഡൗട്ടോ അല്ലെങ്കിൽ ഈ വീഡിയോയെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.